ബൈത്തുൽ സ് ലഭിതങ്ങളുടെ കാലഘട്ടം മുതലേ പ്രശ്നങ്ങളാണ് നസ്രാണികളാണ് ആദ്യം അത് ഭരിച്ചിരുന്നത് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത് നെസ്റാണികളാണ് ഈ നസ്രാണികളിൽ നിന്ന്

എന്റെ മരണം ലോകാവസാനത്തിന്റെ അടയാളമാണ് രണ്ടാമത് നബി പറഞ്ഞു ലോകം അവസാനിക്കുന്നതിന് മുമ്പ് ബൈത്തുൽ മുഖദ്ദസ് ബൈത്തുസ് ജൂതന്മാരുടെ കരങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെടും നബിയുടെ വാക്ക വല്ലാഹി അത് സഫലമായിട്ടേ ലോകങ്ങളുടെ വാക്ക പോലുള്ള രോഗങ്ങൾ വ്യാപിക്കും സമ്പത്ത് കണക്കില്ലാതെ ഒഴുകും ഒഴികൊണ്ടിരിക്കല്ലേ ഇതല്ല ഈ പറഞ്ഞല്ല എല്ലാം ഇപ്പൊ ഉണ്ട് മുഖദ്ദസ് മാത്രത്തിന്റെ മാത്രത്തിന് ഉള്ളൂ അത് നടന്നുകൊണ്ടിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് മോചിപ്പിക്കും ബാക്കിയല്ലേ ഇസ്തിഫാ ല കോടികളില്ലേ സമ്പത്ത് ഈടേറിയപ്പം കാണുന്നില്ലേ കെട്ടിനെ നമ്മൾ കാണുന്നത് ഓരോരുത്തരുടെ വീടുകളിലും ഓഫീസുകളിലും അവിടെ ഒക്കെ അഞ്ചാമത് സതക്ക വാങ്ങാൻ ആരും കാണൂല ആരും കാണുന്ന ഇന്ന് നിങ്ങളൊരു നൂറ് ഒരു പത്ത് രൂപ കൊണ്ട് പിച്ചക്കാരനെ കൊടുത്തു നോക്ക് പത്ത് രൂപ എന്താ പറഞ്ഞേ പത്ത് രൂപ ചായ കുടിക്കണ പതിനഞ്ച് രൂപ വേണമെന്നോ വല്ല വിലയുണ്ട പത്ത് രൂപ വില വില ഇണ്ട കെ എസ് ആർ ടി സി കയറി ഒരു ലോക്കൽ ടിക്കറ്റ് എടുക്കണേ പത്ത് രൂപ കൊടുക്കണം പത്തൂടെ വില അപ്പം മനസ്സിലായില്ലേ ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ് അറിയിക്കോളാം പറയും കയറ്റൂല കണ്ടക്ടർ അയക്കിരുന്ന് ഒരു രണ്ട് കൊടുക്കുവോ എന്നാ അയാൾ ഒരു രൂപ തരാൻ ഉണ്ടെങ്കിൽ അത് പിന്നെ തരാമെന്ന് പറയും അത് തീർന്ന് നമ്മൾ കൊടുക്കാനുണ്ടെങ്കിൽ ഇറങ്ങി കൊടുക്കും അടുത്ത വണ്ടി കയറിക്കൊള്ളാം പറ ഒരു റിട്ടേൺ ഓട്ടോ റഷ്ട എത്ര പത്ത് രൂപ കണ്ട് കൊടുക്കണം വിലയുണ്ടോ ഉണ്ടോ മനുഷ്യന്മാർക്കും സദക്കാർ ചെയ്താ പോലും അങ്ങനെയല്ലേ പൊട്ടിപ്പൊറപ്പെടും ഫിത്തനകൾ പൊട്ടിപ്പുറപ്പെടുന്ന ഒരു കാലം എന്റെ ഭീഷണത്തിൽ ഈ അഞ്ച് കാര്യങ്ങൾ ഇപ്പൊ നിലവിലുണ്ട് ബൈത്തുൽ മുഹദ്സ് മാത്രമേ ഉള്ളൂ ബാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഓരോ നാൽപ്പത് വർഷങ്ങളിലും പരിവർത്തനമുണ്ടാകുമെന്നാണ് ബുദ്ധിജീവികളായ പണ്ഡിതന്മാർ മഹാന്മാർ ആരിഫിങ്ങൾ ചരിത്രം പഠിച്ചിട്ട് പറഞ്ഞത് അതിൽ ഒരു നാൽപ്പത് കഴിഞ്ഞു ഇനി രണ്ടാമത്തെ നാൽപ്പത് രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോൾ കുതുസ് മോചിപ്പിക്കപ്പെടും എന്നാണ് ആ മഹാന്മാരായ ആരിഫിങ്ങൾ അവർ ചരിത്രം താരീഖുകൾ പഠിച്ചിട്ട് പറയുന്നത് അതിന്റെ തുടക്കമാകാം ഇത് ഇനി നാളിന്റെ ബാക്കിയുള്ളത് ബൈത്തുൽ മുഖദ്ദസ് ബഹുമാനപ്പെട്ട കാലഘട്ടത്തിൽ പക്ഷേ അത് സാധിക്കാതെ വന്നപ്പോ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അലിഅല കാലഘട്ടത്തിൽ ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിക്കപ്പെട്ടു ക്രൈസ്തവരുടെ കൈകളിലായിരുന്നു അന്ന് ഉമർ ധൈര്യവും ും അവർ മനസ്സിലാക്കിയിട്ട് അവർ കീഴടങ്ങുകയാണ് ചെയ്തത് യുദ്ധത്തിന് തയ്യാറാകാതെ ബൈത്തുൽ ബഹുമാനപ്പെട്ട ഉമർ കൈകളിലേക്ക് അവർ ഏൽപ്പിക്കുകയാണ് ഉടനെ ഉമർ പറഞ്ഞു ഏൽപ്പിക്കുക തന്നിട്ട് നമ്മളെ അഭിമാനത്തിൽ എത്തിച്ചിരിക്കുകയാണ് അള്ളാഹുവിലാണ് നമ്മൾ അഭയം പ്രാർത്ഥി പ്രാപിക്കേണ്ടത് അവനെ ആരാധിക്കുന്നതിലൂടെയാണ് നമ്മൾ അഭിമാനിക്കപ്പെടേണ്ടത് അവനെ അല്ലാതെ മറ്റൊരു വസ്തുവിനെ ആരാധിച്ചിരുന്നുവെങ്കിൽ അല്ലാഹു നമ്മളെ പക്ഷേ ഈ ബൈത്തുൽ മുഖദ്ദസിന്റെ ഉടമസ്ഥനായ അല്ലാഹുവിനെ ആരാധിച്ചതിന്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു നമുക്ക് അഭിമാനം നൽകിയ നൽകിയെന്ന മഹാനായ ഉമർ മഖ്ദിസ് തന്റെ കൈകളിൽ കിട്ടിയപ്പോൾ എന്ന് പറഞ്ഞ വാക്കാണ് പിന്നെ അതിനുശേഷം വീണ്ടും യുദ്ധം നടന്നു ഇരുന്നൂറ് വർഷ കാലത്തോളം ഇന്നത്തെ ഒന്നും ചരിത്രമല്ല ഇത് ഇപ്പൊ നമ്മൾ നാൽപ്പത് വർഷത്തെ ചരിത്രങ്ങൾ നമുക്കറിയുള്ളൂ ഇരുന്നൂറ് വർഷക്കാലത്തോളം കാലത്തോളം യുദ്ധം നടന്നു അതിനുശേഷം സൻകി റഹ്മ എന്ന് പറയുന്ന ഒരു മഹാനുഭാവനാണ് ഇതിൽ നേതൃത്വം കൊടുക്കുന്നത് അടുത്ത കുതിസു പിടിച്ചെടുക്കാൻ അദ്ദേഹം ഇടയ്ക്ക് വെച്ച് വഫാത്തായി പോയപ്പോൾ ആ കൊടി ഏറ്റെടുത്തത് ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ അയ്യൂബി റഹ്മുള്ളയാണ് രണ്ടാമത് കുദ്സിനെ മോചിപ്പിച്ചത് സലാഹുദ്ദീൻ അയ്യൂബ്

അത് ലോകാവസാനത്തിന്റെ അടയാളമാണ് ബഹുമാനമുള്ള സഹോദരങ്ങളെ പ്രവാചകന്മാരെ അയച്ചത് ബനു ഇസ്രേലിലേക്കാണ് ജൂതന്മാർക്കിടയിലേക്കാണ് ഇസ്രായേലി വർഗങ്ങളിലേക്കാണ് ഇസ്രായി എന്ന് പറഞ്ഞാൽ അതൊരു പ്രവാചകന്റെ പേരാണ് നബി വസ്സലാമിന്റെ പേരാണ് ഇസ്രീൽ എന്ന് പറയുന്നത് അപ്പൊ ബനു ഇസ്രായിൽ എന്നാ പറയുക അവരുടെ പരമ്പരകള് മക്കള് അള്ളാഹുസ്ബാനു വസ്സലാമിലൂടെ ധാരാളം പ്രവാചകന്മാരെ ലോകത്ത് പരിചയപ്പെടുത്തി ഇബ്രാഹിം നബിയുടെ മകനാണ് ഇബ്രാഹിം രണ്ട് മക്കളാണ് ഒന്ന് ഇസ്മാൽ അലിഹിസ്ലാം വസ്സലാം ഇസ്മാൽ നബി ഹാജർ ബീവിയിൽ നിന്നും കിട്ടിയ മകനാണ് ആ ഇസ്മാൽ നബിയെ കൊണ്ടാണ് പരിശുദ്ധമായ കായ പണിതത് ആ

അപ്പൊ ഏറ്റവും കൂടുതൽ അതിൽ സന്തോഷിച്ചത് എനിക്കിന്നൊരുന്ന് ഒരു വാക്ക് അന്നത്തെ അന്നത്തെ ആ ആ കിതാബിൽ കിതാബിൽ പറഞ്ഞു അവരത് ഒരു കുട്ടിയെ കിട്ടുമെന്ന് അള്ളാഹു രണ്ടുപേരെയൊന്നും എടുത്തു പറഞ്ഞില്ല കാരണം ഇബ്രാഹിം നബലിത്തു മറ്റൊരു ഭാര്യയിലൂടെ മകൻ ഉള്ളത് കൊണ്ട് കുട്ടി ഉണ്ടാകും ആ കുട്ടിയുടെ പേര് എന്നാണ് അങ്ങനെയാണ് നബിയും നബിയും ഇബ്രാഹിം ഇബ്രാഹിം ബൈത്തുൽ മുഖദ്ദസ് ഇസ്ഹാഖ് ഇസ്ഹാഖ് ആ നബിയുടെ മകനാണ് ആ നബിയുടെ മറ്റൊരു പേരാണ് ഇസ്രായീൽ ജൂതന്മാർക്കിടയിലേക്കാണ് പ്രവാചകന്മാർ കൂടുതലും വന്നത് അപ്പൊ അറിയാലോ സ്വഭാവം എന്താന്നുള്ളത് എണ്ണൂറ് കോടി ലോകത്തെ മുസ്ലിം മനുഷ്യരുണ്ട് എണ്ണൂറ് കോടി മനുഷ്യരിൽ പോയിന്റ് മാത്രമേ ഉള്ളൂ ജൂതന്മാർ പോയിന്റ് ടു ഏകദേശം കണക്ക് കൂട്ടിയാൽ ഒരു കോടി അറുപത് ലക്ഷം വരും ചരിത്രത്തിൽ മൂന്നര കോടി ജൂതന്മാര് ലോകത്തുണ്ടായിരുന്നു ഈ മൂന്നര കോടിയിൽ രണ്ടു കോടിയെയും തട്ടിയത് ക്രിസ്ത്യാനികളാണ് മുസ്ലിങ്ങളല്ല അത് മനസ്സിലാക്കാം ചരിത്രം അറിഞ്ഞൂടാ ഏറ്റവും വലിയ ഏറ്റവും വലിയ വിരോധികൾ ആരാ അവരുടെ മുസ്ലിങ്ങളൊന്നുമല്ല മുസ്ലിങ്ങൾ അങ്ങനെ വിരോധിക്കാൻ പാടില്ല വിധങ്ങൾ വരച്ച് പറഞ്ഞമാക്കലേ അല്ലെങ്കിൽ ആ ജൂതപ്പിണന്റെ അള്ളാൻ റസൂൽ അപ്പളെ കഴുത്തറത്ത് കൊല്ലം പറയൂലേ ഹിറ്റ്ലർ ആരായിരുന്നു മുസ്ലിമാ ഹിറ്റലിനെ നോക്കിയിട്ട് തീവ്രവാദി എന്ന് പറയൂ ഇന്നത്തെ ആളുകൾ ശതമാനം ജൂതന്മാരെയും കൊന്നൊടുക്കിയില്ലേ ആരെല്ലാം പറയോ പത്ത് ശതമാനം ബർക്കത്തിന് വേണ്ടി വെച്ചിരിക്കാണ് ഭാവിയിൽ നിങ്ങൾ കണ്ടോളി അവരുടെ സ്വഭാവം എങ്ങനെയുണ്ടെന്ന് ഹിറ്റ്ലറിന് അന്ന് ബുദ്ധി തോന്നി ഇപ്പൊ ബർക്കത്ത് മനസ്സിലായില്ല എങ്ങനെയാണെന്നുള്ള സംഭവം എന്നാ ഈ രണ്ട് പോയിന്റ് രണ്ട് ശതമാനം വരുന്ന ജൂതായിസമാണ് ലോകത്തെ ഇന്ന് നിയന്ത്രിക്കുന്നത് മനസ്സിലാക്കണം അവരുടെ എത്രത്തോളം കേരളത്തിൽ മൂവായിരം ജൂതന്മാരുണ്ട് അതിനെ നമ്മുടെ സംസ്കാരം പഠിച്ചുകൊണ്ട് നമ്മളുടെ കൂടെ ഒക്കെ ഇങ്ങനെ ഇണങ്ങി ഇതാണ് നല്ലതെന്ന് മനസ്സിലാക്കി അങ്ങനെ കഴിയുന്നവരാ പക്ഷെ ആ ജൂതന്മാർ അങ്ങനെയല്ല അതങ്ങനെയല്ല ഓരോ പ്രവാചകന്മാരെ വേദനിപ്പിച്ച ചരിത്ര പാരമ്പര്യമാണ് ജൂതന്മാർക്കുള്ളത് ഒറ്റ ദിവസം കൊണ്ട് നാപ്പത്തി പ്രവാചകന്മാരെ കൊന്നവന്മാരാണ് ജൂതന്മാർ ഒറ്റ ദിവസം കൊണ്ട് നാൽപ്പത്തിയൊന്ന് പ്രവാചകന്മാർ കൊന്നവർ ഈ സാധാരണ ആളുകളെ ഗസയില ആളുകളെ അല്ല ആളുകളെ അല്ല അതൊക്കെ സാധാരണ നമ്മളെ പോലുള്ള മനുഷ്യരാണ് പരിശുദ്ധ പ്രവാചകന്മാരിൽ ഒരു ദിവസം കൊണ്ട് നാൽപ്പത്തിയൊന്നോളം വരുന്ന പ്രവാചകന്മാരെ കൊന്നവരാണ് മൊത്തം എഴുപതോളം പ്രവാചകന്മാരെ കൊന്ന പാരമ്പര്യമാണ് ജൂതന്മാർക്കുള്ളത് എഴുപതോളം പ്രവാചകന്മാരെ ലൈവായിട്ട് ലോകത്തിന്റെ രക്ഷിതാവ് അവനല്ലാതെ ഒരു ഇലാഹില്ല എന്ന് അലി ഇറക്കി ഓരോ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തിട്ടും അംഗീകരിക്കാൻ തയ്യാറാവാത്ത വർഗമാണ് ജൂതന്മാർ മുപ്പത് വർഷ കാലത്തോളം ബഹുമാനപ്പെട്ട മൂസനബി അലിസ്ലാത്തു വസ്സലാമനെ പെടാപ്പാട്

ഇ ഈ തൗറാത്ത് നിങ്ങളെ പഠിച്ചതുまで നിങ്ങൾ ഒരു പണി എടുക്കണ്ട നിങ്ങൾക്ക് ഇഷ്ടം പോലെ തിന്നാനും കുടിക്കാനും ഞാൻ ഒപ്പി ചേരാ മുസൽമൻ അലി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഖത് തി തേനം കാട കോഴിയുടെ ഇറച്ചി അവർ കറക്കി കൊടുത്തു വലല്ലല്ല അലൈഹി മുൽ ഗമാ മേഘത്തിനെ തണലിട്ട് കൊടുത്തു വ അൻസല്ല അലൈഹി മുൽ മന്ന വ സൽവ മന്ന സൽവ അവർക്ക് അല്ലാഹു തആല ഇട്ടു കൊടുത്തു 30 വർഷക്കാലത്തോളം അവർ తిന്നു 30 വർഷക്കാലത്തോളം അവർ తిന്നു എന്നിട്ട് അള്ളാഹുനെ ആരാധിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ വേറെ വല്ല പണിയില്ലയോ മൂശ വേറെ വല്ല ഉണ്ടെങ്കിൽ നീ പറ അടുത്ത എന്തെങ്കിലും അൽഫാമും വല്ലതും കിട്ടാൻ മാർഗം ഉണ്ടോ ചൊവ്വായോ കിട്ടാൻ വല്ല മാർഗം ഉണ്ടോ ഇതൊക്കെ തിന്നും അടുത്ത് പുതിയ ഐറ്റംസും എല്ലാം ഉണ്ടോ എന്ന് നിന്റെ റബ്ബിനോട് ചോദിയിരുന്നു അത് വല്ലതും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് അയച്ചതാ ഈ ഉമ്മ ദൈവത്തെ ഇമ്മ അള്ളാഹു എന്നൊക്കെ പറഞ്ഞ് നടക്കാതെ വേറെ മാർഗം ഉണ്ടോ അള്ളാഹു ഈ വൃത്തികെട്ടകുമാരി എന്നെ ഒഴിവാക്കി ബെന്മാരുടെ തലയിൽ ഇനിയൊന്നും കയറില്ല പഠിച്ചു

തൊട്ടപ്പുറത്ത് പോയി അവർ അവരുടെ കുടുംബത്തിലെ പഴയ ആളുകളൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ ഇവരെ ആരാധിക്കുന്നുള്ള കുറച്ച് ദൈവത്തെ ഞാൻ ഞങ്ങോട്ടുണ്ടാക്കി താമസ കൊച്ചുകുട്ടികൾ അപ്പുറത്തും പോകുമ്പോ അവിടെ ഒരു കളിപ്പാട്ടം അത് പാപ്പ ഇവിടുന്ന് അവൻ അങ്ങോട്ടു പാപ്പ അതിനെ പാപ്പ ഇത് വാങ്ങിച്ചാ പാപ്പ കാണിച്ചു കൊല്ലുന്നത് എന്നിട്ട് കൊടുക്കുന്നു കടൽ കൊടുക്കുന്നു വലിയ മതിൽക്കെട്ടായിട്ട് നിൽക്കുന്നു രൂപപ്പെടുന്നു മൂസൈ അനുയായികൾ അപ്പുറത്തേക്ക് എത്തുന്നു അവിടെ പോയിട്ട് പറയാണ് ഇവരാ ഇവരിങ്ങനെ ആരാധിക്കുന്ന പോലെ ഒരു ബിംബം ഞങ്ങൾ കൂടെ നീ ഉണ്ടാക്കി പടച്ചവനെ അള്ളാ അല്ലാത്തൊരു ഇലാഹിനെ ഞാൻ പഠിപ്പിച്ചോ അല്ല അല്ലാതെ ഒരു ഇലാഹി ഇല്ല എന്ന് ലോകത്തെ പഠിപ്പിക്കാനാണ് ഞാൻ വന്നത് എന്നിട്ട് നിങ്ങൾ അള്ള അല്ലാത്ത ഒരാളെ പഠിപ്പിച്ചേരാൻ പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് അംഗീകരിക്കുക എന്നെ കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല സാധിക്കുകയില്ല ഈ വർഗത്തിൽ നിന്ന് എന്നെ നിന്ന് രക്ഷപ്പെടുത്തും ഇത്രയും പേർ കാണിച്ചു കൊടുത്ത് ലൈവ് കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ പിന്നെ അപ്പുറത്ത് വേറെന്താ പറയാ ബഹുമാനമുള്ള സഹോദരങ്ങളെ യേലിന് കാട്ടുതീ പടർന്നപ്പം ഈ അടുത്ത സമയത്ത് ഈ കാട്ടുതീ അണയ്ക്കാൻ വേണ്ടി രംഗത്തേക്ക് വന്നത് ഫലസ്തീനിലെ മക്കളാണ് കാട്ടുതീ പിടിച്ചാൽ ഇസ്രായേലിനാണ് നഷ്ടം ആ നാടിനെ സഹായിക്കാൻ വേണ്ടി പാവപ്പെട്ട ഫലസ്തീനിയ മക്കളാണ് ഇറങ്ങിയത് കാരണം നബിയുടെ പാരമ്പര്യം അങ്ങനെയാണ് പ്രവാചകം പഠിപ്പിച്ച പാരമ്പര്യം അങ്ങനെയാണ് അവരൊരു മനുഷ്യൻ ആണ് എന്ന ആ ഒരു നീയത്തിലാണ് ബഹുമാനപ്പെട്ട സാധുക്കളായ ഫലസ്തീന്റെ മക്കൾ ആ കാട്ടുതീ അണയ്ക്കാൻ അവരറങ്ങിയത് കാരണം പ്രവാചകണ്ട് പ്രവാചകന്റെ അനന്തരാഗാമികളല്ലേ പ്രവാചകന്റെ കുടുംബക്കാരല്ലേ അവരുടെ പാദസ്പർശമേറ്റ മണലല്ലേ അവർ ജീവിക്കുന്നത് അവസാനം ഗതിയില്ല നമുക്ക് എനിക്ക് ഫലസ്തീൻ ബൈത്തുൽ മുഖദ്ദസ് ഇവിടെ നിന്ന് പോകണം ജൂതന്മാർക്ക് ബൈത്തുൽ മുഖ് ഒരു ബന്ധവും ഇല്ല ആദ്യം പഠിച്ചോളി ജൂതന്മാർക്ക് ബൈത്തുൽ മുഖ് ഒരു ചരിത്രത്തിന്റെ ഏത് താളികൾ വേണം ഞങ്ങൾ അത് ഇസ്ലാമിനെ തകർക്കുക എന്ന ലക്ഷ്യമല്ലാതെ മറ്റൊരു ലക്ഷ്യം അവരുടെ മുന്നിലില്ല ജൂത മതത്തിലെ കാലുകൾ ഇടിച്ചു കയറാൻ പറ്റില്ല പാരമ്പര്യമായി ജൂതായുസമായി വളർന്നു വരുന്നവരെ മാത്രമേ അവർ അംഗീകരിക്കുകയുള്ളൂ അവർ വിജയിച്ചാൽ ഭയങ്കരമായി ആഘോഷിക്കും പരാജയപ്പെട്ടാൽ വേറൊരു നികൃഷ്ടരായി അവർ നിലമ്പതിച്ചു കിടക്കും അതായത് ഒരു ജൂതനെ പിടിച്ച് തോറ്റുപോയ ഒരു ജൂതനെ പിടിച്ചു കൊണ്ടത് കരട അവിടെ അവിടെ കടത്തിട്ട് ഞാൻ കല്ലെടുത്തോണ്ട് കടന്നോണം ആ കല്ലെടുത്തോണ്ടെന്ന് ഇവനെ ഇടിച്ചു കൊല്ലുന്നവർ അവിടെ കിടക്കും എഴുന്നേറ്റ് പോകില്ല അതാണ് ജയിച്ചാൽ ഭയങ്കരമായിട്ട് കൊട്ടിഘോഷിക്കും പരാജയപ്പെട്ടാൽ അതാണ് ജൂതിന്റെ സിസ്റ്റങ്ങൾ അത് പഠിക്കണം അവർ ചരിത്രങ്ങൾ മനസ്സിലാക്കണം ഇന്ന് ജൂതന്മാരെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇതേ ജൂത കുടുംബത്തിൽപ്പെട്ട ഒരു പെണ്ണ് നബിതങ്ങൾക്ക് വിഷം ചേർത്ത ഭക്ഷണവുമായി അള്ളാന്റെ റസൂലിന്റെ അരികിലേക്ക് വന്നു നബിതങ്ങൾ അത് കഴിക്കാൻ പോയപ്പോ കടിച്ചു ഉടനെ ജിബിയിൽ വന്ന് തട്ടിക്കളഞ്ഞു അറിയിച്ചു കൊടുത്തു ഇതിൽ ജൂത പെണ്ണ് അങ്ങയെ കൊല്ലാൻ ചെയ്ത പണിയാണിത് അതുകൊണ്ട് കഴിക്കരുത് നബി എന്ന് പറഞ്ഞു ആ വിശത്തിന്റെ അംശം ലബിതങ്ങളുടെ ശരീരത്തിൽ കിടന്നിട്ട് മരണ സമയത്തു പോലും അതിന്റെ വേദന ഉണ്ടായി ും കടുപ്പമേറിയ നബിതങ്ങൾക്ക് ഈ മാംസത്തിലൂടെ ഇത് അറിയിച്ചപ്പോ ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് അവളെ അറസ്റ്റ് ചെയ്ത് നബിയുടെ മുന്നിൽ കൊണ്ടുവന്ന് ഊരിപ്പിടിച്ച വാളെടുത്തിട്ട് പറഞ്ഞു അവളുടെ വേറെ താങ്കൾ പറഞ്ഞു വിട്ടേരെ ആ പണി നമുക്കില്ല വിട്ടേ വിട്ടേക്കൂ അല്ലാതെ തലവെട്ടാനല്ല പരിശുദ്ധ പ്രഭാചവിടെ പഠിപ്പിച്ചത് ഇന്ന് അമേരിക്കക്കാരൻ അമാസുകാരെ കുറിച്ച് പറഞ്ഞു കുഞ്ഞു മക്കളെ കൊണ്ടുവന്ന് ജൂതന്മാരുടെ മക്കളെ കൊണ്ടുവന്ന് തല അറുത്തു മാറ്റിന്ന് പെട്ടെന്ന് ഒരു ഹൗസിന്ന് അബദ്ധം പറഞ്ഞു പോയതാണ് അത് ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുന്നത് നബിസല്ലാഹ്ലി വസല്ലമാങ്ങളുടെ പാരമ്പര്യമുള്ളവരാണ് ഈ മക്കൾ നബിസല്ലാഹ് അലൈ തങ്ങളുടെ പാരമ്പര്യം പഠിച്ചവരാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ മക്കൾ അതിന് ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും അവർ മുസ്ലിംങ്ങൾ തന്നെയാണ് അവരുടെ നബി ഒന്ന് തന്നെയാണ് അത് ഇനി മക്കളായാലും ഇനി ജോർദാന്റെ മക്കളായാലും മിസ്രലിന്റെ മക്കളായാലും ഇസ്രായേലിലുള്ള മുസ്ലിമീങ്ങളായാലും ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ള മുസ്ലിമീങ്ങളായാലും ഇന്നമൽ എല്ലാം ഒരറ്റ സഹോദരങ്ങളാണ് ഈമാന്റെ വിഷയത്തിൽ ഒരറ്റ സഹോദരങ്ങളാണ് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഈ മിമ്പറിൽ മെഹറാബിൽ നമ്മൾ ഫലസ്തീനു വേണ്ടി നമ്മൾ ദുവാ ചെയ്യാറുണ്ടോ മക്കയിൽ ദുവാ ചെയ്യാറില്ലേ മദീനയിൽ ദുവാ ചെയ്യാറില്ലേ അള്ളാഹു മൻ മസ്ജിദൽ ിൽ നിന്ന് മസ്ജിദുൽ മോചിപ്പിച്ചതായെന്ന് മോചിപ്പിച്ചു മോചിപ്പിച്ചതാ ചെറിയ ചരിത്രമല്ല ചരിത്രം വലുതാണ് മനസ്സിലാകാത്തത് കൊണ്ടാണ് നമ്മളിൽ പെട്ടവർ പോലും പറയും കാണിക്കാൻ പോയത് ഈ ഹമാസുകാരൻ അങ്ങനെ ചെയ്യാൻ പോയത് അങ്ങനെ പ്രവർത്തിക്കാൻ പോയത് അതുകൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചത് ഇങ്ങനെ സംഭവിച്ചത് ബഹുമാനമുള്ള സഹോദരി അടുത്ത സമയത്തിനുള്ളിൽ ഈ ഹമാസിന്റെ പ്രതികരണം ഉണ്ടാകുന്നതിന് മുമ്പ് ഇരുന്നൂറോളം പാവപ്പെട്ട കുഞ്ഞുങ്ങളെയും ഫലസ്തീനികളായ പെൺമക്കളെയും ആൺമക്കളെയും കൊന്നൊടുക്കി നമ്മൾ വായിച്ചില്ല അത് അത് കണ്ടില്ല ഒരു വട വെറുതെ അതിനൊന്നും ആർക്കും ഒരു ചർച്ച ഉണ്ടായില്ല അങ്ങനെ മാനസികമായി വിഷമിച്ച് വീർപ്പ് മുട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ദുരന്തത്തിന് വേണ്ടി അവർ തയ്യാറെടുത്തതെങ്കിൽ ഇതൊക്കെ ചരിത്രത്തിന്റെ ഏടുകളിലുണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും ഇസ്ലാമിക വീക്ഷണത്തിൽ നമ്മൾ അതാ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യം പരിശുദ്ധ ആദരവായാഹു തങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യമാണ് അല്ലെങ്കിൽ എന്ന് പറയുന്നത് ഭവനമാണ് ആദ്യത്തെ പരിശുദ്ധമായ ബൈത്തുൽ ആദ്യത്തെ ആദ്യത്തെ ലോകത്ത് ആദ്യമായി നമ്മൾ വസല്ല അവിടെ പതിനേഴ് മാസത്തോളം പതിനാറ് മാസത്തോളം ആ പരിശുദ്ധമായ ബൈത്തുൽ മക്കെ നോക്കി നമസ്കരിച്ചിരുന്നു എങ്കിൽ അത് ആദ്യത്തെ നമ്മുടെ തങ്ങൾ പറഞ്ഞു മൂന്ന് മസ്ജിദിലേക്ക് നിങ്ങൾക്ക് യാത്ര ചെയ്യൽ അനുവദനീയമാണ് നിങ്ങൾ യാത്ര ചെയ്യണം അതിൽ ഒന്ന് മദീന മൂന്ന് ബൈത്തുൽ ബൈത്തുൽ ഉത്തരവാദിത്വം വലിയ മഹത്വം നമസ്കരിച്ചാൽ ഒരു ലക്ഷം മക്കയിൽ മദീനയിൽ നമസ്കരിച്ചാൽ എന്നും ആയിരം എന്നും പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിൽ നമസ്കരിച്ചാൽ അഞ്ഞൂറ് പ്രതിഫലം കിട്ടും എന്നാണ് നബിയുന ഷഫിയു റസൂൾ ലാഹി നമുക്ക് പഠിപ്പിച്ചത് അത് പരിശുദ്ധ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചിരുന്നെങ്കിൽ ബഹുമാനപ്പെട്ട മക്കയിലുള്ള ഇബ്രാഹിം മകൻ ഇസ്മായിലും ചേർന്ന് അത് പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലിസ്ലാത്തു വസ്സലാമും വസ്സലാമിന്റെയും പരിശ്രമ ഫലമായിട്ടാണ് ോകത്ത് ആദ്യമായിട്ടുള്ള പള്ളി എന്ന് പറയുന്നത് പരിശുദ്ധമായ ഇന്ന ആദ്യത്തെ പള്ളി രണ്ടാമത്തെ

الذي باركنا حوله لنريه من اياتنا മസ്ജിദുൽ പരിസരങ്ങളിൽ നാം ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ നബിയെ അങ്ങയെ കാണിച്ചു തരാൻ മനസ്സിലാക്കി തരാൻ ഒരൊറ്റ രാത്രി കൊണ്ട് രാപ്രയാണം നടത്തിയ പരിശുദ്ധനാണ് കേട്ടോ അതിന്റെ പരിസരങ്ങളിൽ നാം ചെയ്തിട്ടുണ്ട് ചില്ലുവാനം അമ്പിയാക്കൾ അടക്കം ചെയ്യപ്പെട്ടി സ്ഥലമാണ് പരിശുദ്ധമായ മുഖദ്ദസ് വൈദ്യുൽമുഖത്തെ സീ പോകാൻ നമുക്ക് ആഗ്രഹം വരില്ല മക്കേലും മദീനയിലേക്കും നിലയ്ക്ക് പെട്ടെന്ന് പോവാൻ ആഗ്രഹം വരും ചിലരൊക്കെ വൈത്തിൽ മുഖത്തെ സീ പോകാന്ന് പറഞ്ഞിട്ട് മുങ്ങി അടക്കാണ് പോകാൻ പോകാം അവസാനുദ്ധവുമായി ഇനിയിപ്പൊ പോകാൻ ബൈത്തുൽ മുഖൊന്ന് പോകണം ഒന്ന് കറങ്ങണം ചരിത്രം എഴുതിയവരൊക്കെ ഇരിപ്പുണ്ട് എന്താന്നല്ല പഠിക്കണം ഇനി അവിടെ പഠിക്കാൻ ലിപാൻ പറ്റുമോ ചിന്തിച്ചു നോക്കി ചരിത്രം പഠിക്കണം മനസ്സിലാക്കണം അതിവിടെ ഇരുന്ന് മണക്കാട് പള്ളിയിൽ നിന്ന് പറഞ്ഞിട്ട് കറിയില്ല ഉസ്താദിനെ കൂട്ടിയിട്ട് പോകണം പൈസ ചെലവാക്കിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ബൈത്തുൽ മുഖദ്ദസ് ഇവിടെ മൂസാ നബി ഇവിടെ ഇബ്രാഹിം നബി ഇന്ന ഇന്ന സ്ഥലത്ത് ഇതൊക്കെ സംഭവങ്ങളെന്ന് പഠിക്കണം അല്ലെങ്കിൽ അറിയാവുന്ന ചരിത്രം അറിയാവുന്ന ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് അവരുടെ കൂട്ടത്തിൽ പോകണം വെറുതെ പോട്ടി ചുമ്മാ ഇങ്ങനെ സിയാർ ചെയ്ത് വരല്ലോ വേണ്ടത് അക്കീലും മദീനയിലും പോലും എളുപ്പമായിരുന്നു വൈത്തുൽ മുഖത്ത് ഞാൻ പോകാൻ വേണ്ടി പോയി അവിടെ എത്തിയപ്പോ എന്നെ കേട്ടിട്ടില്ല ഞാനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും അതിന് വേണ്ടി അവിടെ എത്തിയതാണ് കിട്ടില്ല തിരിച്ചു വന്നു അതേപോലെ മടങ്ങി വരേണ്ടി വന്നു പിന്നെ ചെയ്യാൻ അള്ളാഹുന്റെ തീരുമാനം പോകാൻ ആഗ്രഹിച്ചു പോയി അപ്പൊ ആഗ്രഹിച്ചു പോയി എന്റെ കൂലി ചിലപ്പോ കിട്ടിയേക്കും എന്ന് പ്രതീക്ഷിക്കാം റജ അത് വെക്കാലോ